പത്തനംതിട്ടയിൽ നിന്നും പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് Praveen Purushothaman, very good morning. പ്രധാനമന്ത്രി ഇന്ത്യയിലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിടാൻ സ്ഥലമെടുത്തിരിക്കുന്നത് പത്തനംതിട്ടയാണ്. അവിടെ മത്സരിക്കുന്നത് എ കെ ആന്റണിയുടെ മകനാണ് അനിൽ ആന്റണി. മുപ്പത്തഞ്ച് ശതമാനം ക്രിസ്ത്യൻ വോട്ടുള്ള, ഇരുപത് ശതമാനത്തോളം നായർ വോട്ടുള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തെ തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം. തെക്ക് നിന്നുമുള്ള എൺപത് എൺപത്തഞ്ച് സീറ്റുകളെങ്കിലും പിടിക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം, മുന്നൂറ്റി എഴുപതിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ ഇന്നത്തെ പ്രചരണ പരിപാടി നരേന്ദ്രമോദി ആരംഭിക്കുമ്പോൾ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞോ? എപ്പോഴാണ് നരേന്ദ്രമോദി എത്തുക? ഏതൊക്കെ തരത്തിലുള്ള സംവിധാനങ്ങളാണ് അവിടെ ഉള്ളത്? എത്ര നേരം മോദി ഇവിടെ ഉണ്ടാവും? രണ്ടിടങ്ങളിലാണ് സ്വീകരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ Praveen Purushothaman? Very good morning.
Good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രധാനമന്ത്രി ഇന്ന് പത്തനംതിട്ടയിലേക്ക് എത്തുമ്പോൾ പൊതുയോഗത്തിൽ പങ്കെടുക്കുന്ന പത്തനംതിട്ട മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുന്നിലാണ്. ഇവിടെ പൂർണ്ണമായും എസ് പി ജിയുടെ നിയന്ത്രണത്തിൽ ആയിക്കഴിഞ്ഞു. സംസ്ഥാന പോലീസും സുരക്ഷയ്ക്കായി സംയുക്തമായി എസ് പി ജിയോടൊപ്പം ഇവിടെയുണ്ട്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ ഈ ഒരു സ്റ്റേഡിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സാർ, എത്രമാത്രം ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്?
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. സെക്യൂരിറ്റി സംബന്ധമായ ഡിപ്ലോയ്മെന്റ് എല്ലാം കംപ്ലീറ്റ് ആയി. എല്ലാം അതിന്റെ ഷെഡ്യൂൾ അനുസരിച്ച്. ഈ വെള്ളത്തിന്റെ വണ്ടി അങ്ങ് എടുത്തിട്ട് ആ അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, എല്ലാം ഭംഗിയായിട്ടാണ് പോകുന്നത്. ഉം.
അരുൺ, എല്ലാ ഒരുക്കങ്ങളും സുരക്ഷാ ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കുന്നു. എൻ്റെ തൊട്ടുപുറകിൽ കാണുന്ന ഈ വലിയ പന്തലിലാണ് ബി ജെ പി പ്രവർത്തകർക്ക്, എൻ ഡി എ പ്രവർത്തകർക്കുള്ള ഇരിപ്പിടങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഒരു വലിയ പൊതുയോഗം തന്നെ നടത്താനാണ് ബി ജെ പി നിശ്ചയിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തോളം പേർ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പത്തനംതിട്ടയിലേക്ക് എത്തുമ്പോൾ അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ പ്രാധാന്യങ്ങൾ കൂടിയുണ്ട്. കാരണം പത്തനംതിട്ട, കോട്ടയം ജില്ലകളൊക്കെ റബ്ബർ മേഖലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ റബ്ബർ ഉപജീവന മാർഗമാക്കിയിട്ടുള്ള കർഷകർ ഉൾപ്പെടുന്ന ഒരു ജില്ലകളാണ്. അതുകൊണ്ട് തന്നെ റബ്ബറിന്റെ വില സംബന്ധിച്ച് ഒരു പ്രഖ്യാപനം ഒരു പക്ഷേ പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടാകുമോ എന്ന് എല്ലാവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നുണ്ട്. മറ്റൊന്ന്, മറ്റ് പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേരുന്ന ചില ആളുകൾ ഇങ്ങോട്ടേക്ക് ഇന്ന് എത്തും എന്നും ഒരു സൂചന വരുന്നുണ്ട്. അത് ആരൊക്കെയാണെന്നുള്ളതൊരു സസ്പെൻസ് എന്ന നിലയിലാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം പത്തനംതിട്ടയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങും. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നും ഏഴ് കിലോമീറ്റർ ദൂരെയാണ് ഈ പ്രമാടം ഇൻഡോർ സ്റ്റേഡിയം ഉള്ളത്. അവിടെയായിരിക്കും ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി വന്നിറങ്ങുക. അതിനുശേഷം റോഡ് മാർഗം ഏഴ് കിലോമീറ്റർ ദൂരം താണ്ടി ഈ പത്തനംതിട്ട മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്ക് പ്രധാനമന്ത്രി എത്തും. കൃത്യം ഒന്ന് പത്തിന് പൊതുയോഗം ആരംഭിക്കും.
ഈ
രണ്ട് മണി വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരിക്കും.
പ്രവീൺ, ഈ പ്രമാടത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്റ്റാൻഡിലേക്ക്, സ്റ്റേഡിയത്തിലേക്ക് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട്.
അതിനുശേഷമായിരിക്കും
ഈ ഏഴ് കിലോമീറ്ററും റോഡ് ഷോ എന്ന രീതിയിലായിരിക്കുമോ പ്രധാനമന്ത്രി എത്തുക?
റോഡ് ഷോ എന്നത് സംബന്ധിച്ചൊരു വ്യക്തത ഇപ്പോൾ വന്നിട്ടില്ല. പക്ഷേ നാം സാധാരണ കാണാറുള്ളത് പോലെ തൃശ്ശൂരൊക്കെ പ്രധാനമന്ത്രി വന്നപ്പോൾ ഒരു പ്രത്യേക വാഹനം ഈ റോഡ് ഷോയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രി ഉപയോഗിച്ചിരുന്നു. അത്തരമൊരു വാഹനം പത്തനംതിട്ടയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതൊരു രഹസ്യ കേന്ദ്രത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ പ്രധാനമന്ത്രിക്ക് ഹെലികോപ്റ്റർ നിന്നും ഇറങ്ങി സുരക്ഷാ വാഹനത്തിൽ കയറി ഈ ഏഴ് കിലോമീറ്റർ വരുന്നതിനിടെ ആ ഒരു വാഹനത്തിൽ കയറണം എന്നുള്ള ഒരു തോന്നൽ ഒരുപക്ഷെ പ്രധാനമന്ത്രിക്ക് വന്നു കഴിഞ്ഞാൽ അതിനുവേണ്ടിയാണ് ആ വാഹനം ഇവിടേക്ക് എത്തി എത്തിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ ഏഴ് കിലോമീറ്റർ ദൂരത്തിനിടയിൽ ഒരുപക്ഷെ രണ്ടോ മൂന്നോ കിലോമീറ്റർ കഴിയുമ്പോൾ പ്രധാനമന്ത്രി ചിലപ്പോൾ ആ സുരക്ഷാ വാഹനത്തിൽ നിന്ന് ഈ പ്രത്യേക റോഡ് ഷോയ്ക്ക് സജ്ജീകരിച്ചിട്ടുള്ള ആ വാഹനത്തിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. ഏതായാലും ഇത് സംബന്ധിച്ചൊരു വ്യക്തത നമുക്ക് ലഭിച്ചിട്ടില്ല.
മണിക്ക് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലെത്തും.
ഇവിടെ ഇപ്പോൾ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്.
അതിനുശേഷമാണ് പത്തനംതിട്ടയിലേക്ക് എത്തുക.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ
രണ്ടിടങ്ങളിലാണോ ഇന്നിപ്പോൾ പ്രധാനമന്ത്രി സംസാരിക്കുന്നത് പ്രവീൺ?
പത്തനംതിട്ടയിൽ ഇന്ന് പത്തനംതിട്ട മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന യോഗത്തിൽ മാത്രമാണ് പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുക. അതിനുശേഷം രണ്ട് പത്തിന് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗം അദ്ദേഹം കൊച്ചിയിലേക്ക് പോകും എന്നാണ് അദ്ദേഹത്തിന്റെ ഈ ചാർട്ടിൽ നിന്നും, പരിപാടിയുടെ ചാർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം നേരം ഏതായാലും പത്തനംതിട്ട മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ പ്രധാനമന്ത്രി ഉണ്ടാകും. ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി മാത്രമല്ല, സമീപ ഭാഗങ്ങളിൽ മാവേലിക്കര മണ്ഡലത്തിലെ
അപ്പോൾ പ്രേക്ഷകരെ കാത്തിരിക്കുക. ഒരു മണിക്ക് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് പ്രധാനമന്ത്രി Narendra Modi ഹെലികോപ്റ്ററിൽ എത്തുക. അവിടെ നിന്നുമാണ് ഏഴ് കിലോമീറ്റർ ദൂരം പ്രമാടത്ത് നിന്നും മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്കുണ്ട്. ആ ദൂരം ഒരുപക്ഷെ റോഡ് ഷോ ആയിരിക്കും പ്രധാനമന്ത്രിയും സംഘാടകരും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ തൃശ്ശൂരിൽ കണ്ടതുപോലെ, കൊച്ചിയിൽ കണ്ടതുപോലെ വലിയ രീതിയിലുള്ളൊരു ആവേശം, എറണാ തൃശ്ശൂരിൽ കണ്ടതുപോലെ വലിയ രീതിയിലുള്ളൊരു ആവേശം വഴിയരികിൽ ഉണ്ടാകുമോ എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് രാജ്യത്തെ പ്രചരണ പരിപാടികൾ ബി ജെ പി ആരംഭിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി ഒരു മണിക്ക് ഇന്ന് പ്രമാദം പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ എത്തുന്നതോടുകൂടി പ്രചരണ പരിപാടികൾക്ക് തുടക്കമാവുന്നു.